രാഹുലിനെ.
ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പമ്പര വിഡ്ഢികളാണ് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പ്രശ്നം നടക്കുമ്പോൾ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, നേതൃസ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നു, എല്ലാവരും ഇരയോടൊപ്പം നിൽക്കുന്നു, അച്ഛന്റെ വാത്സല്യം കോരിക്കൊടുക്കുന്നു, ചേട്ടന്റെ വാത്സല്യം കോരിക്കൊടുക്കുന്നു. എന്നിട്ടിപ്പോ എന്തായി? ആ കോരിക്കൊടുത്തവരും വാരിക്കൊടുത്തവരും ഒക്കെ നമ്മളെ പമ്പര വിഡ്ഢികളാക്കിയോ? പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങുന്നത് വരെ, എല്ലാവരും എല്ലാം മറക്കുന്നത് വരെ ആളെ നൈസായിട്ട് എവിടെ ഒതുക്കി താമസിപ്പിച്ചു. എന്നിട്ടിപ്പോ നമ്മുടെ കണ്ണിലൊക്കെ പൊടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വീണ്ടും ആളെ സജീവമാക്കിയിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് ആയതുകൊണ്ടോ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റൊന്നും അല്ല അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ ടൈമിലുള്ള ഈ രാഷ്ട്രീയ കോമരങ്ങളുടെ പ്രഹസനം കണ്ടാലുണ്ടല്ലോ, ഇപ്പൊ ഇവർ ഈ തലകയറ്റിക്കൊണ്ട് നടക്കുന്നത് കണ്ട നമ്മുടെ തൊലിയുരിഞ്ഞു പോകും. വിഡ്ഢികളാകാൻ ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ വോട്ട് ചെയ്യുന്ന നമ്മുടെ ജീവിതം വീണ്ടും ബാക്കി.